അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം പീസ് വാലിയിൽ ടി.എച്ച്. മുസ്തഫ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം പീസ് വാലിയിൽ ടി.എച്ച്. മുസ്തഫ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വ്യക്തിപ്രഭാവം കൊണ്ടും പ്രസ്ഥാനത്തോടുള്ള കൂറുകൊണ്ടും കാലാതീതമായ ഓർമ്മകൾ ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുന്ന വ്യക്തിത്വമാണ് ടി.എച്ച്. മുസ്തഫയെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
അസാമാന്യമായ സംഘടനാ വൈഭവവും സംഘടനാ ശേഷിയും കമാൻഡിങ് പവറും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു. വയ്യാതായി കഴിഞ്ഞിട്ടും അതൊന്നും സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ശാരീരികമായ അവശതകളൊന്നും ഒരു തടസ്സമല്ലായിരുന്നു. ഇടയ്ക്ക് വിളിച്ച് കാണണമെന്ന് പറയുമ്പോൾ ഞാൻ വന്ന് കാണുമായിരുന്നു. ഒരുപാട് സ്നേഹവും വാത്സല്യവുമെല്ലാം ഞങ്ങളുടെ എല്ലാം തലമുറയ്ക്ക് പകർന്നു തരികയും ആവേശം തരികയും ചെയ്ത ഒരാളാണ്. ഒരുപാട് പറയാനുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. പറഞ്ഞാലും പറഞ്ഞാലും ഈ ജില്ലയിലെ ഒരു കോൺഗ്രസ്സുകാരനും മതിയാവില്ല എന്നെനിക്കറിയാം. അത്രമാത്രം സ്നേഹവും സൗഹൃദവും എല്ലാ പ്രസരിപ്പിക്കുകയും അതിനെ എല്ലാവരെയും ചേർത്ത് നിർത്തുകയും ചെയ്ത ഒരാളായിരുന്നു ടി.എച്ച് എന്ന് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു.
എംപിമാരായ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, വി.പി. സജീന്ദ്രൻ, ഷിബു തെക്കുംപുറം, എ.ജി. George, T M. Zakir Hussain, professor baby M Varghese എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.